Ruchi restaurant. Let the food speak. Valappil complex, Kozhikode road, Mavoor.
Mavoor ഗ്രാമപഞ്ചായത്ത് തെങ്ങിലക്കടവ് വാർഡിലെ ഗ്രാമവനം റോഡിന്റെ പ്രവൃത്തി ഉദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മുനീറത്ത് ടീച്ചർ നിർവഹിച്ചു. വില്ലേരി താഴം മുതൽ ഗ്രാമവനം വരെ പുഴയോട് ചേർന്നതാണ് റോഡ്. ടൂറിസം സാധ്യതകൾ കൂടി പരിഗണിച്ചുള്ളതാണ് നിർമ്മാണം.
എല്ലാവരുടെയും ആത്മാർത്ഥമായ പരിശ്രമമുണ്ടായാൽ ഈ പ്രദേശം മാറ്റിമറിക്കാനും വലിയ തോതിലുള്ള ടൂറിസം മേഖലയ്ക്ക് തുടക്കം കുറിക്കാൻ കഴിയും. അതിനാവശ്യമായ ഒരു തുടക്കമാണ് നമ്മൾ ഈ റോഡ് നമ്മൾ അതിൻ്റെ പ്രവൃത്തി ഉദ്ഘാടനം ഇപ്പോൾ നിർവഹിച്ചിരിക്കുകയാണ്. ഇത് ഗ്രാമവനത്തിലേക്ക് എത്തിച്ച് നമ്മുടെ ഈ പ്രദേശത്തിൻ്റെ ഒരു സൗന്ദര്യം നമ്മുടെ നാട്ടുകാർ ആദ്യം മനസ്സിലാക്കാനും പുറമെയുള്ളവരെ ഇതിലേക്ക് ആകർഷിപ്പിച്ചുകൊണ്ട് കൊണ്ടുവരാനുള്ള ഒരു പദ്ധതിയാണ് തുടക്കമിട്ടത്. നമുക്കറിയാം, ഈ പുഴ ഈ പുഴ നമുക്ക് എന്നും കാണുന്നവരാണ്. അതുകൊണ്ട് ഇതിൻ്റെ സൗന്ദര്യം നമുക്കങ്ങനെ ബോധ്യം വരില്ല. പക്ഷേ ടാറ്റക്കും ബിർളക്കും ഒക്കെ വലിയ വൻ പിന്നെ ഫാക്ടറികൾ ഉണ്ടാക്കാൻ കഴിയും, പുഴ ആർക്കും ഉണ്ടാക്കാൻ കഴിയില്ല. ആ ഒരു പുഴയുടെ സൗന്ദര്യം ആസ്വദിച്ചുകൊണ്ട് ഈ പ്രദേശത്തിന് ഏതാണ്ട് എഴുന്നൂറോളം മീറ്റർ ദൂരത്തിൽ നട കിടക്കുന്ന ആ ഗ്രാമവനത്തിലേക്ക് ആളുകളെ ആകർഷിപ്പിക്കാനും അവിടെ വിവിധ പരിപാടികൾ സംഘടിപ്പിച്ചുകൊണ്ട് ഇത് ടൂറിസത്തിന്റെ ഹബ്ബായി മാറ്റാൻ നമുക്ക് കഴിയും. അതിനാവശ്യമായ പ്രവർത്തനങ്ങളുടെ തുടക്കം ചെറിയ തോതിലാണെങ്കിലും ഇതൊരു വലിയ തുടക്കത്തിനാണ് നമ്മൾ തുടക്കം കുറിച്ചിരിക്കുന്നത്. അതുകൊണ്ട് ഇതിന് ആത്മാർത്ഥമായ പരിശ്രമം ഉണ്ടായാൽ ഈ നാടിന്റെ മുഖച്ഛായ മാറ്റുന്ന ആവശ്യമായ ആ പ്രവർത്തനത്തിന്റെ തുടക്കമാണ്.
നമ്മുടെ പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് വർഷക്കാലമായി ഈ ഗ്രാമവനം ഇവിടെ നിൽക്കുന്നു. അപ്പോൾ പല രീതിയിലുള്ള കഴിഞ്ഞ ഭരണസമിതി കാലത്തൊക്കെ ഇതെങ്ങനെ ഉപയോഗപ്പെടുത്താമെന്ന് പല രീതിയിലും ഭരണസമിതി ചിന്തിച്ചിരുന്നു. അപ്പോൾ ഒക്കെ വഴിയായിരുന്നു നമുക്ക് പ്രശ്നം. പക്ഷെ ഇപ്പം വഴി നമുക്ക് സർവേ ചെയ്ത് കഴിഞ്ഞ ഭരണസമിതി കാലത്ത് സർവേ ചെയ്ത് നമുക്ക് വഴി ലഭ്യമായിട്ടുണ്ട്. ഈ വഴി പൂർത്തീകരിച്ചു കഴിഞ്ഞാൽ ഇവിടെ സാധ്യമായ ടൂറിസം പ്രൊജക്ട് തന്നെ കൊണ്ടുവന്ന്, ഞാൻ ഇതുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് കിലയിൽ ട്രെയിനിങ്ങിന് പോയ സമയത്ത് ഇവിടെ എങ്ങനെ കൊണ്ടുവരാമെന്നുള്ള കാര്യത്തിൽ ചിന്തിച്ച് ഒരാൾ നമ്പർ വാങ്ങി പോകുന്നുണ്ട്. കിലയിൽ അയാളൊരു പ്രൊജക്ട് തയ്യാറാക്കി തരാം എന്ന് പറഞ്ഞിട്ടുണ്ട്. ആ രീതിയിൽ ഫണ്ട് വെച്ചുകൊണ്ടോ എങ്ങനെയാണ് നമുക്ക് സാധ്യമാകുന്നത്, ആ രീതിയിലേക്ക് നമുക്ക് ഇതിനെ ഒരു വലിയൊരു മാറ്റത്തിലേക്ക് കൊണ്ടുവരണം.
സ്വകാര്യ മേഖലയിൽ കൂടി പങ്കാളിത്തത്തോടു കൂടി മാത്രമേ നമുക്കിത് സാധിക്കൂ എന്നാണ് അനുഭവം കൊണ്ട് എനിക്ക് തോന്നുന്നത്. അങ്ങനെ സ്വകാര്യ മേഖലയെ കൂടി പങ്കെടുപ്പിച്ചുകൊണ്ട് എന്ത് സാധ്യത, ഇവിടുത്തെ പ്രകൃതിക്ക് കോട്ടം തട്ടാത്ത രീതിയിലുള്ള ഒരു സാധ്യതകൾ നമ്മൾ പരമാവധി ഉപയോഗപ്പെടുത്തുന്ന പ്രൊജക്റ്റുമായിട്ട് ഭരണസമിതി മുന്നോട്ട് പോകണം.
നമ്മുടെ ഗ്രാമ ഗ്രാമപഞ്ചായത്ത് തന്നെ ഏഹ് മുൻകൈ എടുത്തുകൊണ്ട് ഉണ്ടാക്കിയിട്ടുള്ള ഒരു വനമാണിത്. ഏഹ് ഇവിടെ ഈ ചെറുപുഴയുടെ തീരത്ത് ഇത്തരത്തിലുള്ള വളരെ സൗന്ദര്യമായിട്ടുള്ള ഒരു സ്ഥലം, ആ സ്ഥലം എങ്ങനെ ഉപയോഗിക്കാം എന്നുള്ള നിലയിൽ നമ്മൾ പല പരിശോധനകളും പല ഭരണസമിതി കാലത്തും നടത്തിയതിന്റെയൊക്കെ ഭാഗമായിട്ടാണ് ഇത്തരത്തിലുള്ള ഒരു പ്രവൃത്തിയിലേക്ക് നമ്മൾ പോകുന്നത്. നമുക്കറിയാം, പിന്നെ നമുക്ക് വഴി ഇവിടെ വലിയൊരു തടസ്സമായിരുന്നു. ആ വഴി നമ്മൾ ജില്ലാ സർവേയർ കൊണ്ടുവന്ന് നിർബന്ധമായിട്ട് നമ്മൾ അങ്ങനെ കൊണ്ടുവന്ന് സർവേ ചെയ്യിച്ചു. ഇതിപ്പോൾ നമുക്ക് ഒരു എൻട്രൻസ് ഇതിലേക്ക് കിട്ടിയിട്ടുണ്ട്. ഇവിടെ അടുത്തുള്ള ഏഹ്, ഭൂ ഉടമകളും ഒക്കെ ആയിട്ട് സഹകരിച്ചുകൊണ്ട് ഇത് നമുക്ക് വലിയ തോതിലുള്ള നമ്മുടെ നാട്ടുകാരും ഏഹ്, എല്ലാവരുമായിട്ട് സഹകരിപ്പിച്ചുകൊണ്ട് വലിയ തോതിലുള്ള ഒരു വികസനം ഇവിടെ സാധ്യമാകും.
ക്ഷേമകാര്യ standing committee chairman N P Ahmed അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് അംഗം വളപ്പിൽ റസാഖ്, വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ഗീതാമണി പുലിയപ്പുറം, ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairperson K Umadevi, panchayat അംഗങ്ങളായ ശ്രീജ ആറ്റാഞ്ചേരി, അഷ്റഫ് കരിയേരി, കെ ഉസ്മാൻ, ഫൗസിയ സലാം, മുൻ പഞ്ചായത്ത് അംഗം ടി രഞ്ജിത്ത്, വില്ലേരി ഉണ്ണികൃഷ്ണൻ നായർ, വില്ലേരി നാരായണൻകുട്ടി, കാമ്പ്രത്ത് മുഹമ്മദ്, A K Muhammad Ali, U A Kabeer എന്നിവർ പങ്കെടുത്തു.
Kadodi Gold and Diamonds, Mavoor, Poovattuparamba.
കൂടുതൽ വാർത്തകൾ ലഭിക്കാൻ spot media YouTube channel subscribe ചെയ്യുക. വാട്സാപ്പിൽ ലഭിക്കാൻ സ്പോട്ട് മീഡിയ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക.